ഇതാണ് ഉരൽപ്പുര. ദശാബ്ദങ്ങളായി, ചുരുക്കി പറഞ്ഞാൽ അമ്പത് വർഷമായി ഇതുപോലെയുള്ള സജ്ജീകരണമായി ഉരൽപ്പുര നിലനിൽക്കുന്നത്. ഇതിനു മുമ്പ് ക്ഷേത്രത്തിലേക്ക് അരി നൽകിയിരുന്നത് ക്ഷേത്രത്തിലെ പാരമ്പര്യ അവകാശികളാണ്. ഇരുപത്തിയൊന്ന് പാരമ്പര്യ അവകാശികൾ എന്നുള്ള കുടുംബങ്ങളിലെ പ്രതിനിധികൾ ഇപ്പോൾ ഇവിടെയുണ്ട്. ഈ ഉരൽപ്പുരയിൽ എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ ചിത്രം വെച്ച് എപ്പോഴും വിളക്ക് കത്തിക്കൊണ്ടിരിക്കും. നമുക്കിതിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. എപ്പോഴും സജീവമാണ് ഇവിടെ. ഒപ്പം തന്നെ വളരെ പ്രായമുള്ളവർ, പത്ത് വയസ്സ് മുതൽ തന്നെ ഇതിലേക്ക് എത്തിച്ചേർന്ന് ഇപ്പോൾ എഴുപത് വയസ്സിനും എൺപത് വയസ്സിനും മുകളിലുള്ള അമ്മമാർ വരെ ഇതിൻ്റെ ഭാഗമായുണ്ട്. ഇതൊരു ജോലി മാത്രമായല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന അരി, അതുപോലെ തന്നെ നിവേദ്യത്തിനായുള്ള പദാർത്ഥങ്ങൾ നൽകുന്നത് ഒരു പുണ്യമായി കൂടി തന്നെയാണ് ഇവർ കണക്കാക്കുന്നത്.
എൻ്റെ പേര് പത്മാക്ഷേമ എന്നാണ്. പാലിയത്താണ് വീട്. പത്ത് വയസ്സിൽ വന്നിട്ടുള്ളതാണ്. എഴുപത്തഞ്ച് വയസ്സോളമായി പണിയെടുത്ത് തുടങ്ങിയിട്ട്. പാരമ്പര്യമായിട്ട് ചെയ്യണതാണ്. ഞങ്ങളെ അമ്മ അമ്മയുടെ അമ്മക്കുള്ള കാലത്ത് ചെയ്യണതാണ്, പാരമ്പര്യമായിട്ടുള്ളതാണ്. പിന്നെ ഇത് ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഇപ്പോൾ നമ്മളോടൊപ്പം നാരായണി അമ്മ എന്ന അമ്മയുണ്ട്. പുത്തിലത്താണ് തറവാട്. പാരമ്പര്യ അവകാശികളിൽ ഒരാളാണ്. രാവിലെ ക്ഷേത്രത്തിലേക്കുള്ള നിവേദ്യത്തിനുള്ള അരി കൊണ്ടു കൊടുക്കുന്നത് നാരായണി അമ്മയാണ്. എപ്പോഴാണ് കൊണ്ടു കൊടുക്കുക? എത്ര അരി കൊടുക്കുക?
അഞ്ച് മണിക്ക് പത്ത് പറ നിവേദ്യം, പതിനഞ്ച് പറ പാൽപ്പായസം കൊട്ടത്തളത്തിൽ കൊടുക്കണം. അത് കഴിഞ്ഞാൽ ബാക്കി രാവിലേക്കുള്ള നെയ്പ്പായസം, അപ്പം, അട ഇതിനൊക്കെ പെട്ടിക്കിൽ ഇരുപത് പറയോളം കൊടുക്കണം. വൈകുന്നേരത്തെ നേദ്യം കൊടുക്കണം. ഇതൊക്കെ കൊടുത്തു വരുന്നത് തന്നെയാണ്.
ഇത് എങ്ങനെയാണ് കൊടുക്കാറ്?
തലയിൽ വെച്ചിട്ട് അളന്നിട്ട് അഞ്ച് മണിക്ക്
എപ്പോഴാണ്? എങ്ങനെയാ അതൊരു ചടങ്ങാണോ?
ആ ചടങ്ങ് തന്നെയാണ്. കുളിച്ച് കയറുന്നോടെ കൊണ്ടു കൊടുക്കും. ഒരു വയ്യായ്മയും തോന്നില്ല. ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് ഒരൊറ്റ വിചാരമേ ഉള്ളൂ. ഇന്നലെ വരെ കുളിച്ചിട്ട് അങ്ങനെ ചെയ്ത ആളാണ് ഞാൻ ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട്. ഇപ്പോഴും ഗുരുവായൂരപ്പൻ കൂടിയുണ്ട്. എന്നാ കൊറോണ കാലത്തും കൂടി ഇതിൻ്റെ ഉള്ളിൽ ഒരു കൊല്ലത്തോളം ഒറ്റയ്ക്ക് ജീവിച്ച ആളാണ് ഞാൻ. എനിക്കൊരു തലവേദന വരെ വരുത്തിയിട്ടില്ല. എങ്ങോട്ടും പോകാൻ പറ്റാണ്ട് ഇതിൻ്റെ ഉള്ളിലായിരുന്നു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആചാരത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിൽ ആവശ്യമുള്ള അരിയെല്ലാം ഈ ഉരൽപ്പുരയിൽ നിന്ന് തയ്യാറാക്കിയാണ് ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നത്. അത് ഉദയാസ്തമന പൂജയ്ക്കായാലും തൃപ്പുത്തിരിക്കൊക്കെ പ്രത്യേക ചടങ്ങ് തന്നെയുണ്ട്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാരമ്പര്യ അവകാശികളായ കുടുംബങ്ങളുണ്ട്. ഇരുപത്തിയൊന്ന് പ്രതിനിധികൾ പാരമ്പര്യ അവകാശത്തിൽ നിന്നാണ്, മറ്റ് നാല് പേരുമുണ്ട്. ഇവരെല്ലാം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ജോലി കൂടി മാത്രമായിട്ടല്ല കാണുന്നത്. ഇതൊരു ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭഗവാനെ ഭക്ഷണം ഒരുക്കുന്നതിനുള്ള അരി നൽകുന്നു എന്നുള്ളതിലെ ഒരു പുണ്യം കൂടി കണക്കാക്കിയാണ് അവരെല്ലാവരും ഈ ഇതിൻ്റെ ഭാഗമാകുന്നത്. ഈ ഉരൽപ്പുര നേരത്തെ പറഞ്ഞു, സമീപ നാളുകളിലാണ് ഇത്രയും ഭംഗിയാക്കിയത്. അമ്പത് വർഷം മുമ്പാണ് ഉരൽപ്പുര എന്ന രീതിയിലുള്ള നെല്ലുകുത്തി അരി കൊണ്ടുപോകുന്നൊരു രീതി ആരംഭിച്ചത്. അതിനു മുമ്പ് പാരമ്പര്യ അവകാശികൾ, ഇപ്പോഴുള്ള പാരമ്പര്യ അവകാശികൾ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആചാരപ്രകാരമുള്ള രീതിയിൽ തന്നെ പാരമ്പര്യ അവകാശികൾ അരി കൊടുക്കുകയായിരുന്നു പതിവുള്ളത്. എന്തായാലും ഇത്രയുമൊക്കെയാണ് ഉരൽപ്പുര വിശേഷങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്ന്.